നമസ്കാരം. സംസ്ഥാനത്തുടനീളം പോഷകാഹാര കേന്ദ്രങ്ങളുടെ പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ സംശയത്തിന്റെ നിഴലിൽ. നിരവധി പേർ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിട്ടും ഇത്തരം സെന്ററുകളിൽ ആരോഗ്യ വകുപ്പ് മതിയായ പരിശോധനകൾ പോലും നടത്തുന്നില്ല. ലൈസൻസ് പോലും ഇല്ലാതെയാണ് സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ് സൂചന. തിരുവനന്തപുരത്ത് പോഷകാഹാര കേന്ദ്രത്തിൽ നിന്നും സപ്ലിമെന്റുകൾ കഴിച്ച വയോധികന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് പരാതി ഉയർന്നിരുന്നു. പൂജപ്പുര പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പോഷകാഹാര കേന്ദ്രത്തിനെതിരെയാണ് രേഖാമൂലം പരാതി വന്നത്. പ്രമേഹവും ആർത്രൈറ്റിസും ഉൾപ്പെടെ അസുഖങ്ങളുള്ള വയോധികനെ മതിയായ യോഗ്യതകളില്ലാത്ത ജീവനക്കാർ ചികിത്സിച്ചുവെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. ഇത്തരം അനധികൃത സെന്ററുകൾ വ്യാപകമായിട്ടും ആരോഗ്യവകുപ്പ് ഒന്നും ചെയ്യുന്നില്ല എന്നതാണ് വസ്തുത. ആരോഗ്യവകുപ്പിന്റെ ശുപാർശയില്ലാതെ ഇത്തരം കേന്ദ്രങ്ങൾക്കെതിരെ കേസെടുക്കാൻ പോലും പോലീസിന് കഴിയുന്നില്ല. തിരുവനന്തപുരത്തെ വയോധികന് എല്ലാ അർത്ഥത്തിലും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ അനിവാര്യമാണ്. സന്ധിവേദന മാറ്റാൻ കഴിയുമെന്ന് പറഞ്ഞാണ് വയോധികന് സപ്ലിമെന്റുകൾ നൽകിയതെന്നാണ് ആരോപണം. സംഭവവുമായി ബന്ധപ്പെട്ട് പൂജപ്പുര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. സ്ഥാപനം അനധികൃതമായാണ് പ്രവർത്തിക്കുന്നതെന്നും ആരോപണമുണ്ട്. സ്ഥാപനത്തിന് പ്രവർത്തിക്കാൻ ആവശ്യമായ ലൈസൻസുകളില്ലെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. തുടർന്ന് മതിയായ രേഖകൾ ലഭിച്ച ശേഷം മാത്രമേ സ്ഥാപനം പ്രവർത്തിക്കാൻ പാടുള്ളൂവെന്നും പോലീസ് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങളൊന്നും പാലിക്കാതെ സ്ഥാപനം വീണ്ടും പ്രവർത്തനം ആരംഭിച്ചതായാണ് സൂചന. സൗജന്യ ഫാറ്റ് ചെക്കപ്പ് ഉൾപ്പെടെയുള്ള പരിശോധനകളുടെ പരസ്യം കാട്ടിയാണ് സ്ഥാപനത്തിന്റെ പ്രവർത്തനം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വയോധികൻ ന്യൂട്രീഷൻ സെന്റർ സന്ദർശിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ജീവനക്കാർ ഭക്ഷണ രീതിയിൽ മാറ്റങ്ങൾ വരുത്താനും പച്ചക്കറികൾ ഉൾപ്പെടുത്താനും നിർദ്ദേശിച്ചു. മരുന്നുകളോ മറ്റും നൽകാൻ നിയമപരമായ യോഗ്യതയുള്ളവർ സ്ഥാപനത്തിലില്ലെന്നും പരാതിക്കാരൻ ആരോപിക്കുന്നു. പരിശോധനകളോ ഒന്നുമില്ലാതെ സപ്ലിമെന്റ് നൽകാൻ ആരംഭിച്ചതോടെയാണ് വയോധികന് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ആരംഭിച്ചതെന്നും പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ മുപ്പതിന് വയോധികന് ദേഹാസ്വാസ്ഥ്യമുണ്ടായതിനെ തുടർന്ന് ആരോഗ്യനില മോശവുമായി. തുടർന്ന് ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലായിരുന്നു വയോധികനെന്നാണ് പരാതിയിൽ പറയുന്നത്. പരാതി കിട്ടിയിട്ടും മതിയായ നടപടികൾ എടുത്തിട്ടില്ല ആരോഗ്യവകുപ്പ്. സംഭവത്തെ തുടർന്ന് പൂജപ്പുര പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടപ്പോഴാണ് സ്ഥാപനം മതിയായ രേഖകൾ ഇല്ലാതെയാണ് പ്രവർത്തിക്കുന്നതെന്ന വിവരം പുറത്തറിയുന്നത്. വയോധികന് മുൻപുണ്ടായിരുന്ന രോഗവിവരങ്ങൾ മനസ്സിലാക്കാതെയാണ് സപ്ലിമെന്റുകൾ നൽകിയതെന്നും ആരോപണമുണ്ട്. ലൈസൻസുകളും രേഖകളും ലഭിക്കുന്നതുവരെ പോഷകാഹാര കേന്ദ്രത്തിന്റെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശങ്ങൾ പാലിക്കാതെ സ്ഥാപനം വീണ്ടും തുറന്ന് പ്രവർത്തിക്കുന്നതായും പരാതിക്കാരൻ പറയുന്നു. F S S I A licence മാത്രമായിരുന്നു സ്ഥാപനത്തിലുണ്ടായിരുന്നത്. ആരോഗ്യവകുപ്പിലും പരാതി നൽകണമെന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നു. സ്ഥാപനത്തിൽ അടിയന്തരമായി പരിശോധന നടത്തണമെന്നും ഇവിടെ ജോലി ചെയ്യുന്നവരുടെ യോഗ്യത അടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണമെന്ന ആവശ്യമാണ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സംസ്ഥാനത്തുടനീളം പോഷകാഹാരങ്ങളുടെ പേരിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ സംശയത്തിന് നിഴലിലാണ്. നിരവധി പേർ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടിട്ടും ഇത്തരം സെന്ററുകളിൽ ആരോഗ്യവകുപ്പ് മതിയായ പരിശോധനകൾ പോലും നടത്തുന്നില്ല എന്ന പരാതിയുമുണ്ട്. ലൈസൻസ് പോലും ഇല്ലാതെയാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ് ലഭ്യമാകുന്ന സൂചന.